മണ്ണിൻ്റെ ആരോഗ്യം ചെടികളുടെ വളർച്ചയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ വിശദമായി അറിയേണ്ടതുണ്ട്. മണ്ണ് എല്ലാ മണ്ണും ഒരുപോലെയല്ല എന്നുള്ളതാണ് ഏറ്റവും ആധികാരികമായിട്ട് അറിയേണ്ട വസ്തുത. നമ്മൾ ഒരു സ്ഥലത്ത് കാണുന്ന മണ്ണിൻ്റെ പ്രത്യേകത ആയിരിക്കില്ല മറ്റൊരു ഭാഗത്ത് കാണുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് മണ്ണ് രൂപപ്പെടുന്ന സമയത്ത് അതിനെ ബാധിക്കുന്ന സാഹചര്യങ്ങളാണ്. അത് കുറേ ഘടകങ്ങളുണ്ട്. അത് മണ്ണിൻ്റെ നമ്മുടെ കാലാവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ആ മണ്ണിലെ ചരിവായിരിക്കാം, അതല്ലെങ്കിൽ ആ മണ്ണ് രൂപപ്പെട്ടു വരുന്ന പാറയുടെ സ്വഭാവം കൊണ്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും ഓരോ ഭാഗത്ത് കാണുന്ന മണ്ണിൻ്റെയും സ്വഭാവം വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാ മണ്ണിനും അനുയോജ്യമായ അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള അല്ലെങ്കിൽ പൊതുവേ ആയിട്ടുള്ള ഒരു കാർഷിക രീതി എന്ന് പറയുന്നത് നമുക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു ബ്ലാങ്ക് ആയിട്ട് അല്ലെങ്കിൽ ബ്ലൈൻഡായിട്ട് നമുക്കൊരു ശുപാർശ കൊണ്ടുവരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തെ മണ്ണിൻ്റെ പ്രത്യേകത കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിന് യോജിച്ച ഒരു വളപ്രയോഗ രീതിയും മറ്റ് വിള പരിപാലന മുറകളും സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതല്ലാതെ വരുമ്പോൾ നമ്മൾ ഒരു മണ്ണിന് യോജിച്ച കൃഷി രീതി മറ്റൊരു മണ്ണിലേക്ക് അതേപോലെ ചെയ്യുന്ന സമയത്ത് അതവിടെ വിജയിക്കണമെന്നില്ല. അത് പലപ്പോഴും പരിസ്ഥിതി മലിനീകരണത്തിനോ അല്ലെങ്കിൽ മൂലകങ്ങളുടെ അസന്തുലിതാവസ്ഥയ്ക്കോ ഒക്കെ കാരണമായിട്ട് അത് ആ മണ്ണിൻ്റെ ഒരു സസ്റ്റൈനബിൾ സുസ്ഥിര കൃഷി ചെയ്യുന്നതിനുള്ള സാധ്യതയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് മണ്ണ് എങ്ങനെയാണ് ചെടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതെന്നും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആമുഖമായിട്ട് ഞാൻ ചെടികളുടെ ആരോഗ്യത്തെ നമ്മുടെ മണ്ണിലെ ഘടകങ്ങൾ എങ്ങനെ ബാധിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ചെടികൾക്ക് മണ്ണിൻ്റെ ആവശ്യം എന്താണ് എന്നത് ആദ്യം മനസ്സിലാക്കണം. ചെടികളുടെ വളർച്ചയ്ക്ക് ഏകദേശം 17 അത്യാവശ്യ മൂലകങ്ങൾ ആവശ്യമുണ്ടെന്നുള്ളതാണ്. ആ മൂലകങ്ങൾ കൃത്യമായ അളവിൽ ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ ചെടികൾക്ക് നല്ല രീതിയിൽ വളരാനും പുഷ്പിക്കുന്നതിനും വിളവ് നൽകുന്നതിനും സാധിക്കുകയുള്ളൂ. ഈ 16 മൂലകങ്ങളെന്ന് പറയുന്നത് carbon, hydrogen, oxygen, nitrogen, phosphorus, potassium, calcium, magnesium, sulphur എന്നീ മാക്രോ മൂലകങ്ങളും സൂക്ഷ്മ മൂലകങ്ങളായിട്ടുള്ള iron, copper, zinc, manganese, boron, molybdenum, chlorine, nickel തുടങ്ങിയവയുമാണ്. ഈ പറയുന്ന 17 മൂലകങ്ങൾക്കും ചെടികളിൽ അതിൻ്റേതായ ധർമ്മങ്ങളാണുള്ളത്. ഓരോ മൂലകത്തിനും ഓരോ ധർമ്മമാണുള്ളത്. ഇപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞിരിക്കുന്ന കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ, അത് സസ്യങ്ങളുടെ ഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ പങ്കുവഹിക്കുന്നതാണ്. അത് ഏകദേശം 90% ചെടികളിൽ സസ്യകോശങ്ങളിൽ ആ പറയുന്ന കാർബണും ഹൈഡ്രജനും ഓക്സിജനും ഉള്ളത്. അതിന് പുറമെ വേണ്ടതാണ് നൈട്രജൻ. നൈട്രജൻ നമ്മുടെ പ്ലാന്റ് സസ്യങ്ങളുടെ ആദ്യത്തെ വളർച്ചയ്ക്ക്, ത്വരിതമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു മൂലകമാണ്. ഫോസ്ഫറസ് അതിലെ മറ്റ് പുഷ്പിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും, പൊട്ടാസ്യം രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടും, കാൽസ്യം കോശഭിത്തികൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും, അങ്ങനെ ഓരോ മൂലകങ്ങൾക്കും ഓരോ ധർമ്മങ്ങളാണുള്ളത്. ഇതിൽ ഒരു മൂലകം ഒഴിവാക്കിയിട്ട് മറ്റൊരു മൂലകം കൂടെ കൊടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലകം മാത്രം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുന്നതുകൊണ്ടോ ചെടികൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സന്തുലിതമായ രീതിയിൽ ഈ പറയുന്ന എല്ലാ മൂലകങ്ങളും കിട്ടുക എന്നത് ഉറപ്പുവരുത്തേണ്ടതാണ്. അവിടെയാണ് നമ്മുടെ മണ്ണിൻ്റെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വരുന്നത്. മണ്ണ് എന്ന് പറയുമ്പോൾ പ്രകൃതിയാ തന്നെ ഈ പറയുന്ന എല്ലാ മൂലകങ്ങളും നൽകാൻ കഴിവുള്ള ഒരു മീഡിയമാണ്. മണ്ണിൽ അത് എത്തിച്ചേരുന്നത് നമ്മുടെ പ്രകൃതിയാൽ മണ്ണ് രൂപപ്പെടുന്ന സമയത്ത് പാറ പൊടിഞ്ഞ് അതിനുള്ളിലുള്ള ധാതു ലവണങ്ങൾ വിഘടിച്ചുകൊണ്ടാണ് മണ്ണിൽ ഈ പറയുന്ന മൂലകങ്ങളൊക്കെ എത്തിച്ചേരുന്നത്. പിന്നീട് കുറേ മൂലകങ്ങൾ മണ്ണിലുണ്ടാകുന്ന ഒരു വെജിറ്റേറ്റീവ് നമ്മുടെ ഒരു സൂക്ഷ്മ മൂലകങ്ങളുടെ പ്രവർത്തനം കൊണ്ടും അവിടെ ഉണ്ടാകുന്ന നമ്മുടെ ജൈവ വസ്തുക്കളുടെ വിഘടനം കൊണ്ടുമൊക്കെ തന്നെയാണ് കൂടുതൽ മറ്റു മൂലകങ്ങളും എത്തിച്ചേരുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രകൃതിയാ നടക്കുന്ന സംഭവങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു വെളിയിൽ നിന്നും മൂലകങ്ങൾ ഇടേണ്ട ആവശ്യം ഉണ്ടാകാൻ പാടില്ല. സാധാരണഗതിയിൽ നമുക്ക് അത് പ്രകൃതി തന്നെ നമുക്കവിടെ അത് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഈ എല്ലാ മൂലകങ്ങളും മണ്ണിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ മറ്റ് ചില ഘടകങ്ങൾ ഈ മണ്ണിൻ്റെ ഈ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഒന്നാമത് നമ്മുടെ മണ്ണിൻ്റെ ചരിവ്, മറ്റൊന്ന് നമ്മുടെ മണ്ണിൽ ഇവിടുത്തെ കാലാവസ്ഥ. നമുക്കറിയാം Kerala ത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? ഹ്യൂമിഡ് ട്രോപ്പിക്കൽ എന്ന് പറയപ്പെടുന്ന വളരെയധികം മഴയും, മഴക്കാലത്ത് വലിയ മഴയും ചൂടുകാലത്ത് വലിയ ചൂടും വരുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ Kerala ത്തിലുള്ളത്. അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മുടെ മണ്ണിൽ പ്രകൃതിയാലുള്ള മൂലകങ്ങൾ പല രീതിയിലും, അത് മണ്ണൊലിച്ചു പോയിട്ടോ അല്ലെങ്കിൽ മണ്ണിനടിയിലേക്ക് ഒലിച്ചു പോയിട്ടോ അതല്ലെങ്കിൽ ബാഷ്പീകരണം മൂലമോ ഒക്കെയായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിന് ആനുപാതികമായിട്ട് ഇത്തരം മൂലകങ്ങൾ തിരിച്ച് മണ്ണിലേക്ക് എത്തിക്കുന്നതിന് പ്രകൃതിയാലുള്ള കാരണങ്ങൾ കൊണ്ട് മാത്രം സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് മൂലകങ്ങൾ ക്രമാതീതമായി നഷ്ടപ്പെടുകയും അതിൻ്റെ അളവ് മണ്ണിൽ കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് നമുക്ക് മണ്ണ് പരിശോധിച്ച് ഏത് മൂലകമാണ് അല്ലെങ്കിൽ ഏത് ഘടകമാണ് ആ മണ്ണിലെ വിളവിനെ ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ട് അതിന് എന്ത് നൽകാൻ പറ്റും ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ആ ഒരു സുസ്ഥിരമായ വിളവ് ഉറപ്പുവരുത്തേണ്ട ആവശ്യം വരുന്നത്. അതുകൊണ്ട് മണ്ണ് പരിശോധിക്കുക എന്നത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ഒരു ഘടകമാണ് നമ്മുടെ ഈ കൃഷിയിൽ. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ മണ്ണ് പരിശോധന എങ്ങനെയാണ് നടത്തേണ്ടതെന്നും മണ്ണ് പരിശോധനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മൾ ഈ സാമ്പിളുകൾ മണ്ണ് ലബോറട്ടറിയിൽ പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും ചില ഘടകങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അത് മണ്ണിന്റെ അമ്ലത്വം, അതായത് മണ്ണൊരു മണ്ണ് അസിഡിക് ആണോ അല്ലെങ്കിൽ ആൽക്കലൈൻ ആണോ എന്ന് നോക്കുന്നുണ്ട്. അതായത് മണ്ണിൽ പുളിരസമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുപോലെ തന്നെ മണ്ണിലെ മറ്റ് ഘടകങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ nitrogen, phosphorus, potassium, calcium, magnesium അങ്ങനെ തുടങ്ങിയ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങൾ ആ മണ്ണിൽ ആവശ്യത്തിനുണ്ടോ എന്നുള്ളത് കൂടി അതിൽ പരിശോധിക്കുന്നുണ്ട്. പിന്നെ ചില സ്പെസിഫിക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അതായത് ചില മണ്ണിൽ ഉപ്പുരസം കൂടുതലായിരിക്കാം, അതല്ലെങ്കിൽ മറ്റ് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അത്തരം കാര്യങ്ങൾ കൂടി ഈ പറയുന്ന മണ്ണ് പരിശോധനയോടെ കണ്ടെത്തുന്നുണ്ട്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് മണ്ണിന്റെ pH അല്ലെങ്കിൽ അമ്ലത്വം തന്നെയാണ്. ഇത് വളരെയധികം മണ്ണിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു ഘടകമാണ് മണ്ണിന്റെ pH എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഇവിടുത്തെ കാലാവസ്ഥയിലും മറ്റ് സാഹചര്യങ്ങൾ കൊണ്ടും നമ്മുടെ മണ്ണ് പൊതുവെ അസിഡിക് ആവുകയാണ്. അതിനെ നമ്മൾ സാധാരണ രീതിയിൽ പുളിരസമുള്ള മണ്ണ് എന്ന് പറയാറുണ്ട്. ചുവപ്പ് കൂടുതലായിട്ട് കാണപ്പെടുന്ന മണ്ണ്, അതായത് ഇരുമ്പ് അലൂമിനിയം ഒക്കെ കൂടുന്നത് കൊണ്ടാണ് ഈ രീതിയിൽ മണ്ണ് നമ്മുടെ കൂടുതലായിട്ട് അസിഡിക്കായിട്ട് മാറുന്നത്. അതിന് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മണ്ണ് അസിഡിക് ആവുന്ന സമയത്ത് മണ്ണിലുള്ള മൂലകങ്ങൾ ചെടികൾക്ക് വലിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിലായി പോകും. അതൊരു പ്രശ്നമാണ്. അപ്പൊ ചെടികൾക്ക് അതിന്റെ മൂലകങ്ങൾ മണ്ണിലുണ്ടെങ്കിൽ പോലും കിട്ടാത്തൊരവസ്ഥ വരുന്നു. അതൊരു വലിയ പ്രശ്നമാണ്. മറ്റൊന്ന്, പല അസുഖങ്ങൾക്കും കാരണമാകുന്നത് ഈ അസിഡിക് എൻവിറോൺമെന്റ് ആണ്. അമ്ലത്വം കൂടി വരുന്ന സമയത്ത് മണ്ണിലെ ഈ ഫംഗസുകൾക്ക് വളരെയധികം വളർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഫംഗസുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മീഡിയം എന്ന് പറയുന്നത് ഈ അസിഡിക് മീഡിയമാണ്. അതുകൊണ്ട് തന്നെ ഈ അമ്ലത്വം കൂടുമ്പോൾ ഇത്തരം ഫംഗസുകൾ കൂടുകയും അത് വേര് ചീയലടക്കമുള്ള നിരവധി അസുഖങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അമ്ലത്വം എത്രയാണെന്ന് കൃത്യമായി കണ്ടുപിടിച്ചിട്ട് അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഈ അമ്ലത്വം കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ എങ്ങനെയാണോ ഈ പറയുന്ന അമ്ലത്വം വന്നത് അല്ലെങ്കിൽ അസിഡിറ്റി വന്നത്, അതിന് കാരണമായ ഘടകങ്ങളെ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരുമ്പും അലൂമിനിയവുമാണ്. അപ്പോൾ അത്ര ഇരുമ്പിന്റെയും അലൂമിനിയത്തിന്റെയും പ്രവർത്തനത്തെ കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റിയ ഒരു ഘടകം എന്ന് പറയുന്നത് കാൽസ്യമാണ്. അപ്പോൾ കാൽസ്യം മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്നതോടുകൂടി നമുക്ക് അത്തരം കാര്യങ്ങൾ കുറയ്ക്കാൻ പറ്റും. ഈ കാൽസ്യം അടങ്ങിയ ലവണങ്ങളെയാണ് നമ്മൾ കുമ്മായം എന്ന് പറയുന്നത്. കുമ്മായം, ഡോളമൈറ്റ്, അതൊക്കെ കുമ്മായ വസ്തുക്കൾ എന്ന് പൊതുവായി പറയപ്പെടുന്ന അത്തരം വസ്തുക്കളെ മണ്ണിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മണ്ണിന്റെ അമ്ലത്വത്തെ നിർവീര്യീകരിക്കാനും മണ്ണിൽ ഒരു നല്ല ഒരു ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ നമ്മുടെ മണ്ണിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഉത്തര കേരളത്തിൽ ഒക്കെയുള്ള മണ്ണുകളിൽ, ഈ പൊതുവായി ഈ ഒരു ലാറ്ററൈറ്റ് മണ്ണുകളിലും ഒക്കെ തന്നെ ഈ അമ്ലത്വം ഒരു പ്രശ്നമായതുകൊണ്ട് കുമ്മായം ഇടുക എന്നത് ആദ്യത്തെ ഒരു പ്രധാന കൃഷി ചെയ്യുന്നതിന് മുമ്പുള്ള പ്രധാനപ്പെട്ട ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണ്. കുമ്മായം ഇട്ട് കഴിഞ്ഞതിന് ശേഷം മണ്ണൊന്ന് ഒരുങ്ങിയതിന് ശേഷം മാത്രമേ ബാക്കി എന്തും ചെയ്യാവൂ. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടൊന്നും യാതൊരു പ്രയോജനവും കിട്ടാത്തൊരു കാര്യം വരും. അപ്പൊ ഈ കുമ്മായത്തിന്റെ ആവശ്യകത, ഇനി കുമ്മായം ഇടണോ എന്ന് ഇനി എല്ലാ മണ്ണിലും കുമ്മായം ഇടണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില പ്രത്യേക, ഞാൻ ആദ്യം ആമുഖമായി പറഞ്ഞതുപോലെ എല്ലാ മണ്ണും ഒരുപോലെയല്ല. അപ്പൊ പൊതുവേ നമ്മുടെ മണ്ണുകളൊക്കെ അസിഡിക് ആണെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ആ മണ്ണ് അവിടെ നല്ലൊരു ജൈവവളങ്ങളൊക്കെ വന്ന്, അല്ലെങ്കിൽ അതൊക്കെ കൃത്യമായി വന്ന് അതിന്റെ ചരിവ് കൊണ്ടൊക്കെ ആ പല പല പ്രത്യേകതകൾ കൊണ്ടും അവിടെ ചിലപ്പോൾ അമ്ലത്വം ഉണ്ടാകാതിരിക്കാം. അവിടെ ഒരു നല്ലൊരു മണ്ണായിട്ട് മീൻസ് നമ്മളൊരു സാധാരണ രീതിയിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത്തരം മണ്ണിൽ നമ്മൾ വീണ്ടും കുമ്മായം ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദോഷമാണ്. ഇത് അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് ഈ കുമ്മായത്തിനും വളരെ സത്യമാണ്. കുമ്മായം ഇടേണ്ട സമയത്ത് ഇട്ടാൽ നല്ല കാര്യമാണ്. അതേസമയം ആവശ്യമില്ലാതെ കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ അത് ദോഷമാണ്. കാരണം ഈ പറയുന്ന നമ്മുടെ കാൽസ്യം എന്ന് പറയുന്നത് ഒരു മൂലകമാണ്, ചെടികൾക്ക് ആവശ്യമായതാണ്. പക്ഷേ കാൽസ്യം വളരെ കൂടിക്കഴിഞ്ഞാൽ മറ്റു മൂലകങ്ങളായിട്ടുള്ള പൊട്ടാസ്യത്തിന്റെ ലഭ്യത ബാധിക്കും. അപ്പൊ അപ്പോഴും ചെടികളുടെ വളർച്ചയ്ക്ക് അത് ദോഷകരമായിരിക്കും.
അപ്പം ആവശ്യത്തിന് അനുസരിച്ച് കുമ്മായം ഇടുക, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ആദ്യം കണ്ടെത്തുക. അതിനാണ് മണ്ണ് പരിശോധന ചെയ്യുന്നത്. ചെയ്ത് കുമ്മായത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത് അതിൻ്റെ എത്രയാണോ അളവ് അതൊക്കെ നമ്മുടെ ആ സോയിൽ ഹെൽത്ത് കാർഡിൽ പരിശോധിച്ച ശേഷം നൽകുന്നതായിരിക്കും. ആ അളവിൽ കുമ്മായം കൊടുക്കുക എന്നുള്ളതാണ്. ഇനി കുമ്മായം കൊടുക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് ചിലപ്പോൾ ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ആ കുമ്മായത്തിലെ കാൽസ്യം താഴേക്ക് ഒലിച്ചു പോകാം. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ പിന്നെയും പഴയ അവസ്ഥയിലേക്ക് വരാം. അതുകൊണ്ട് തന്നെ പരമാവധി തവണകളായിട്ട് ഇടാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലതാണ്. അതിപ്പോൾ വളത്തിൻ്റെ കാര്യത്തിലായാലും കുമ്മായത്തിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ മണ്ണിൽ അതാണ് നല്ലത്. പല തവണകളായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കേണ്ടതായിട്ടുള്ള എത്രയാണ് അളവ് അത് പല തവണയായിട്ട് കൊടുക്കുക, അതിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുമ്മായത്തിൻ്റെ കാര്യത്തിൽ അത്രയുമാണ് പറയാനുള്ളത്. പിന്നീട് ബാക്കിയുള്ള മൂലകങ്ങൾ എന്ന് പറയുമ്പോൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം അത് ഒക്കെ തന്നെ നമ്മൾ പല രൂപത്തിൽ വളങ്ങളായിട്ട് നമുക്ക് ലഭ്യമാണ്. നമ്മുടെ ഹെൽത്ത് കാർഡിൽ പറയുന്നുണ്ടാകും എത്രയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. കുമ്മായത്തിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചെടികൾക്ക് നമ്മൾ പറഞ്ഞ 16 മൂലകങ്ങൾ അത്യാവശ്യമാണെന്ന് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞിരുന്നു. Nitrogen, phosphorus, potassium, calcium, magnesium, sulphur തുടങ്ങിയ മൂലകങ്ങൾ. ഇത് പ്രകൃതിയാൽ തന്നെ അതിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രകൃതിയാൽ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയാത്തപ്പോൾ മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് അത് വളമായിട്ട് ഇടേണ്ടി വരിക. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പ്രകൃതിയാലുള്ള ഏതൊക്കെ മാർഗങ്ങളുണ്ടോ അത്തരം രീതികളിൽ നമ്മൾ മണ്ണിനെ പരമാവധി മണ്ണിന്റെ ഫലപുഷ്ടി ഉറപ്പുവരുത്തുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമാണ്. അതിന് ഒരുപാട് രീതികൾ നമുക്ക് ലഭ്യമാണ്. ജൈവികമായ രീതികളാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് മണ്ണിൽ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൊണ്ട് മണ്ണിൽ നിന്നും ലഭ്യമല്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഇത്തരം മൂലകങ്ങൾ അത് ലഭ്യമായ അളവിലേക്ക് മാറുകയും ചെടികൾക്ക് അത്തരം മൂലകങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ ഓരോ മൂലകങ്ങളെ സംബന്ധിച്ചതും ഓരോ പ്രത്യേക പ്രത്യേക ജീവാണുക്കളുണ്ട്. അത്തരം ജീവാണുക്കൾ ആ മൂലകങ്ങളുമായി പ്രത്യേകമായി പ്രവർത്തിച്ചുകൊണ്ട് അതിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നൈട്രജന്റെ കാര്യത്തിൽ നമുക്കറിയാം റൈസോബിയം, അന്തരീക്ഷത്തിൽ നിന്ന് നൈട്രജൻ ഫിക്സ് ചെയ്യുന്ന മൂലകമാണ് റൈസോബിയം. അതുപോലെ അത് മിക്കവാറും പയറ് വക വിളകളുമായി ചേർന്നുകൊണ്ടാണ് അത് ചെയ്യുന്നത്. ഇനി യാതൊരു വിളകളുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് തന്നെ നൈട്രജൻ ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല ആസോസ്പൈറില്ലം പോലെയുള്ള ഫംഗസുകളുമൊക്കെ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫോസ്ഫറസിന്റെ കാര്യത്തിലാണെങ്കിൽ vesicular, arbuscular mycorrhiza, Bacillus, Pseudomonas തുടങ്ങിയ ജീവാണുക്കൾ അത്തരം മൂലകങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ പൊട്ടാസ്യത്തിനാണെങ്കിലും ഒക്കെ തന്നെ ഓരോ ഓരോ മൂലകങ്ങൾക്കും ഓരോ പ്രത്യേക പ്രത്യേക സൂക്ഷ്മാണുക്കൾ അതിൻ്റെ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം മണ്ണിൽ സുഗമമായി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം കുറയുന്നത്? അതിന് ഒരു പരിധിവരെ കാരണമെന്ന് പറയുന്നത് അനിയന്ത്രിതമായിട്ടുള്ള അല്ലെങ്കിൽ അശാസ്ത്രീയമായിട്ടുള്ള നമ്മുടെ വളപ്രയോഗ രീതികൾ തന്നെയാണ്. അതിൽ ശാസ്ത്രീയത ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പറ്റും. ഈ ശാസ്ത്രീയമായ രീതി എന്ന് പറയുമ്പോൾ ജൈവികമായ വളപ്രയോഗവും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ജൈവികമായ സന്തുലിതാവസ്ഥ മണ്ണിൽ ഉറപ്പുവരുത്തുന്നത് ഏറ്റവും മണ്ണിലെ ഒരു റീസൈക്ലിംഗ്, മണ്ണിൽ മൂലകങ്ങൾ വിഘടിച്ച് മണ്ണിൽ നിന്ന് ലഭ്യമാകുന്ന ആ ഒരു പ്രോസസ്സിനെ ഉറപ്പുവരുത്തുന്നതാണ് നമ്മുടെ ജൈവികമായ മണ്ണിന്റെ ആരോഗ്യം എന്നുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത്തരം ജൈവികമായ ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ജൈവ വളങ്ങളും കമ്പോസ്റ്റ്, വെർമി കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ബയോചാർ തുടങ്ങിയ നിരവധി നിരവധി ജൈവ വളങ്ങളുണ്ട്. അത്തരം വളങ്ങൾ നമുക്ക് ഉപയോഗിക്കുന്നത് ഉറപ്പുവരുത്തേണ്ടതാണ്. അത് ഉറപ്പുവരുത്തിയിട്ടും എല്ലാം കഴിഞ്ഞിട്ടും ഒരു സ്പെസിഫിക് എലമെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ എലമെന്റ് നമ്മൾക്കൊരു വളമായിട്ട് നൽകുന്നതിൽ തെറ്റില്ല. കാരണം ആ ഒരു എലമെന്റിന്റെ കുറവ് കൊണ്ട് ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്നത് മൊത്തം വേസ്റ്റായി പോയി എന്ന് വരാം. കാരണം ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മണ്ണിൽ ചെടികളുടെ വളർച്ച ഉറപ്പുവരുത്തുന്നതാണ് ജൈവിക ആരോഗ്യം അല്ലെങ്കിൽ മണ്ണിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെടികൾ നന്നായിട്ട് വളരുന്നതിന് ഏതെങ്കിലും ഒരു എലമെന്റിന്റെ കുറവ് ഉണ്ടെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മണ്ണിനെ ജൈവിക മണ്ണാക്കി മാറ്റുന്നതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു എലമെന്റ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ജൈവികമായിട്ടുള്ള എല്ലാ ആരോഗ്യത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതോടൊപ്പം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് മണ്ണ് പരിശോധിച്ച് കണ്ടുപിടിച്ച് അത് മാത്രം ആവശ്യമായ ഏറ്റവും കുറഞ്ഞ അളവിൽ, കുറഞ്ഞ അളവ് ഞാൻ പറയുന്നില്ല, കുറഞ്ഞ അളവല്ല അതിന്റെ ശരിയായ പ്രയോഗം, ആവശ്യമുള്ള അളവ് എന്നുള്ളതാണ്. അതിപ്പം അത് സാധാരണ കുറവാണെന്നുള്ളതാണ്. നമ്മൾ ഇടുന്നതൊക്കെ വളരെയധികം അറിയാതെ ഇടുന്നതൊക്കെ വളരെ അധികം അളവിലാണ്. അതാണ് ഏറ്റവും പ്രശ്നം. അപ്പൊ ആവശ്യമുള്ള മിതമായ അളവിൽ ആവശ്യമുള്ള എലമെന്റ് മാത്രം കൊടുക്കുക, ബാക്കി പരമാവധി ജൈവികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുക. അതായത് നമ്മൾ ഗുഡ് അഗ്രികൾച്ചറൽ പ്രാക്ടീസ് എന്ന രീതിയിൽ ഇപ്പൊ പറയുന്നുണ്ടല്ലോ, നല്ല കാർഷിക രീതികൾ, അത് നമ്മൾ എപ്പോഴും ചെയ്യാൻ വേണ്ടി ഉറപ്പുവരുത്തണം. അപ്പോൾ നമുക്ക് ഈ പുറത്തു നിന്നുള്ള കാര്യങ്ങളെ അധികം ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മണ്ണിൻ്റെ ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ പ്രകൃതിയുടെ ചരിവും ഒക്കെ തന്നെയാണ്, ഭൂപ്രകൃതി. അതൊക്കെയാണെങ്കിൽ പോലും മണ്ണ് സംരക്ഷണം, മണ്ണിലെ മറ്റ് കാര്യങ്ങൾ, ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുക, അങ്ങനെ തുടങ്ങിയ നാച്ചുറൽ രീതികളിലൂടെ തന്നെ നമുക്ക് ഇത്തരം നമ്മുടെ മണ്ണിനെ പരമാവധി അതിന്റെ ഒരു ആരോഗ്യ നിലവാരത്തിലേക്ക് എത്തിക്കാൻ പറ്റും. അത് നമ്മൾ ഉറപ്പുവരുത്തുക. അങ്ങനെ കുറെ കാലം അത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണമായ ജൈവകൃഷി നടപ്പിലാക്കാൻ പറ്റിയ ഒരു സാഹചര്യം നമ്മുടെ മണ്ണിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുവരെ നമ്മുടെ മണ്ണിനെ കൃത്യമായി പരിശോധിച്ച് മണ്ണിന്റെ ആരോഗ്യം മനസ്സിലാക്കി മണ്ണറിഞ്ഞ് കൃഷി ചെയ്യാനുള്ള രീതികൾ നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ ചെടികളുടെ വളർച്ചയിൽ ഓരോ മൂലകങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ധർമ്മങ്ങൾ ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിനെപ്പറ്റി പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ നമുക്കത് മണ്ണിൽ അതിന്റെ കുറവ് വരുന്നില്ല. കാരണം കാർബൺ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നും ഹൈഡ്രജൻ, ഓക്സിജൻ നമ്മുടെ മണ്ണിലെ വെള്ളത്തിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പൊ അതിലൊരു കുറവ് അങ്ങനെ സാധാരണ സംഭവിക്കാറില്ല. പിന്നീട് നമ്മൾ കുറവ് വരാൻ സാധ്യതയുള്ള മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം നമ്മൾ പ്രാഥമിക മൂലകങ്ങൾ എന്ന് പറയാറുണ്ട്. ഈ നൈട്രജൻ കുറവ് വന്നു കഴിഞ്ഞാൽ മണ്ണിൽ ഇപ്പം ചെടികൾക്ക് വളരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോട്ടീൻസ് കിട്ടാതെ വരും. ഇനീഷ്യലായിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു വളർച്ച കുറഞ്ഞു പോകും. അങ്ങനെ അതിന്റെ വളർച്ച കുറയുകയും പിന്നെ ഇത് ഹരിതകം എന്ന് പറയുന്ന ഘടകം ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ. നമ്മുടെ ചെടികളിൽ പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ ഹരിതകം വേണം. ആ ഹരിതകത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നൈട്രജൻ. അത് ഇല്ലാതെ വരും. അപ്പം തുടർച്ചയായിട്ട് അങ്ങനെ ഒരു അതിന്റെ ലഭ്യത കുറയുന്ന സമയത്ത് ചെടികളുടെ വളർച്ച കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ നൈട്രജൻ എന്ന് പറയുന്ന മൂലകം ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെയുള്ളത് ഫോസ്ഫറസ് ആണ്. ഈ ഫോസ്ഫറസ് വേരുകളുടെയും മറ്റും വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള മൂലകമാണ്. അത് നമ്മുടെ എനർജി കറൻസി എന്ന് പറയുന്ന ATPയുടെ ഒക്കെ സിന്തസിന് വേണ്ടി വളരെയധികം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ചെടികൾക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ്. അതുപോലെ പൊട്ടാസ്യം. പൊട്ടാസ്യം എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മൂലകമാണ്. അതിന്റെ കുറവ് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ നൈട്രജൻ വളരെ കൂടുകയും പൊട്ടാസ്യം കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ രോഗങ്ങളും കീടങ്ങളും ഒക്കെ ചെടികളെ വല്ലാതെ പെട്ടെന്ന് ബാധിക്കാറുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു സന്തുലിതമായ വളപ്രയോഗം ഉറപ്പുവരുത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. ചിലപ്പം പലപ്പോഴും വളപ്രയോഗത്തിൽ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു യൂറിയ അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഇടുന്ന സമയത്ത് മറ്റു മൂലകങ്ങൾ ചെടികളിൽ കുറഞ്ഞു പോകുന്നു, ഡൈല്യൂട്ട് ചെയ്ത് പോകുന്നു. അപ്പോൾ രോഗങ്ങളും മറ്റു കീടങ്ങളൊക്കെ ഒരുപാട് ആക്രമിച്ച് ചെടികളുടെ വളർച്ച കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഈ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നതിന് പുറമെ പിന്നീട് മറ്റു മൂലകങ്ങൾ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ അതൊക്കെ തന്നെ വളരെ അത്യാവശ്യമായ മൂലകങ്ങളാണ്. ഈ കാൽസ്യം എന്ന് പറയുന്നത് കോശഭിത്തി ഉണ്ടാക്കുന്ന ഒരു മൂലകമാണ്. മഗ്നീഷ്യം ഈ ഹരിതകത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. സൾഫർ വളരെ പ്രധാനപ്പെട്ട പല ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പല പ്രോട്ടീനുകളും അതായത് സൾഫർ അതിന്റെ ഭാഗമാണ്. അപ്പോൾ ഈ മൂലകങ്ങൾ കൂടി വളരെയധികം നല്ല കൃത്യമായ രീതിയിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പിന്നെ സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറയുന്നത് iron, copper, manganese, zinc, boron ഇതിനൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ധർമ്മങ്ങളാണ് ചെടികളുടെ വളർച്ചയിൽ നിർവഹിക്കാനുള്ളത്. അപ്പൊ ഇത്തരം മൂലകങ്ങളൊക്കെ സന്തുലിതമായിട്ട് കൃത്യമായ രീതിയിൽ ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടത് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ജൈവവള പ്രയോഗം, മണ്ണിൽ ജൈവ വസ്തുക്കളുടെ വിഘടനവും ജൈവവള പ്രയോഗവും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. കാരണം ജൈവ വസ്തുക്കളിൽ ഈ പറഞ്ഞ എല്ലാ മൂലകങ്ങളും ബാലൻസ്ഡ് അളവിലാണുള്ളത്. ഒരു പ്രത്യേക മൂലകം കൂടിയിട്ടോ കുറഞ്ഞോ വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് മണ്ണിലെ ജൈവിക പ്രവർത്തനങ്ങളും ജൈവിക വസ്തുക്കളുടെ വിഘടനവും ഉറപ്പുവരുത്തുക, ജൈവ വളങ്ങൾ ഇടുക എന്നുള്ളത്. എല്ലാ മൂലകങ്ങളും ഒരേ പ്രൊപ്പോർഷൻ ലഭിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ചിലപ്പോൾ മണ്ണിലെ ഒരു പ്രത്യേക മൂലകം വളരെയധികം കുറയുന്ന സമയത്ത് അത് ഈ ജൈവവസ്തുക്കളുടെ വിഘടനം കൊണ്ട് മാത്രം സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ആ മൂലകം മാത്രം വളത്തിന്റെ രീതിയിൽ ഇടേണ്ടി വന്നേക്കാം. അത് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് സസ്യങ്ങളുടെ വളർച്ച ഉറപ്പുവരുത്തുകയും ഈ പറയുന്ന മൊത്തത്തിലുള്ള വളർച്ചയെ സഹായിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. മണ്ണിൽ മൂലകങ്ങൾ കുറയുന്ന സമയത്ത് അത് ചെടികളിലെ വ്യത്യസ്തമായ ലക്ഷണങ്ങളാണ് ആയിട്ടാണ് പ്രകടിപ്പിക്കുക. വ്യത്യസ്തമായ രോഗങ്ങളും അല്ലെങ്കിൽ ലക്ഷണങ്ങളുമായിട്ട് നമുക്കത് കാണാൻ കഴിയും. ഒരു സ്ഥിരമായിട്ട് നമ്മുടെ ഫീൽഡിൽ സന്ദർശിക്കുകയാണെങ്കിൽ ഏത് മൂലകമാണ് നമ്മുടെ മണ്ണിൽ കുറവുള്ളതെന്ന് ഒരു കർഷകന് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് നൈട്രജന്റെ കാര്യം പറയുകയാണെങ്കിൽ നൈട്രജൻ നമ്മുടെ ചെടികളിൽ നിന്ന് ചെടികളിൽ വളരെ പെട്ടെന്ന് സഞ്ചരിക്കുന്ന ഒരു മൂലകമാണ്. മൊബൈൽ എലമെന്റ് അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന മൂലകം എന്നാണ് നമ്മൾ നൈട്രജനെ പറയുന്നത്. അതായത് പഴയ ഇലകളിൽ നിന്നും പുതിയ ഇലകളിലേക്ക് അത് പെട്ടെന്ന് സഞ്ചരിക്കും. അതുകൊണ്ട് തന്നെ നൈട്രജൻ കുറയുന്ന സമയത്ത് പഴയ ഇലകളിൽ, അതായത് നമ്മുടെ താഴെയുള്ള ഇലകളിലാണ് അതിന്റെ ലക്ഷണം ആദ്യം കാണുന്നത്. അത് ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഞ്ഞ നിറമായി മാറുന്നു പറയുന്നത്, മഞ്ഞളിപ്പ്. അത് പതുക്കെ തുടങ്ങും. നമ്മളിപ്പം ആദ്യം തുടക്കത്തിൽ തന്നെ കാണുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഈ താഴത്തെ ഇലകളിൽ പതുക്കെ മഞ്ഞളിപ്പാകുന്നു, പതുക്കെ അത് മുകളിലേക്ക് പിന്നീട് വരും. അപ്പൊ കുറെ കഴിയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും, അത് ഒരു രോഗമാണോ കീടമാണോ എന്നുള്ളത്. പക്ഷേ സ്ഥിരമായിട്ട് നമ്മൾ ഫീൽഡിൽ പോകുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ മഞ്ഞളിപ്പ് നമ്മുടെ താഴത്തെ ഇലകളിൽ തുടങ്ങുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് അത് നൈട്രജന്റെ കുറവ് തുടങ്ങുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഈ നൈട്രജന്റെ കുറവ് കാണുകയാണെങ്കിൽ, അതായത് മഞ്ഞളിപ്പ് തുടക്കത്തിലെ കാണുകയാണെങ്കിൽ നൈട്രജൻ അടങ്ങിയ ഏതെങ്കിലും ഒരു വളം, അതിപ്പോൾ ജൈവവളമാണെങ്കിലോ എന്താണെങ്കിലും അങ്ങനെയുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ട് അത് നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ഫോസ്ഫറസിന്റെ ഒരു കുറവ് മണ്ണിൽ കാണാറുണ്ട്. ഫോസ്ഫറസിന്റെ കുറവ് കാണുന്ന സമയത്ത് ജനറലായിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈട്രജനെ പോലെ തന്നെ താഴത്തെ ഇലകളിൽ ഈ ഫോസ്ഫറസും പെട്ടെന്ന് സഞ്ചരിക്കുന്ന മൂലകമാണ്. താഴത്തെ ഇലകളിൽ നമുക്ക് ഒരു പർപ്പിൾ നിറം കാണാൻ കഴിയും. ഇലകളുടെ ഒരു സൈഡ് വശങ്ങളിൽ പർപ്പിൾ നിറം തുടങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫോസ്ഫറസിന്റെ കുറവുണ്ടെന്ന് മനസ്സിലാകും. അങ്ങനെ തോന്നുകയാണെങ്കിൽ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ ഇടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരിഹാരം. അതുപോലെ പൊട്ടാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളുടെ അരിക് ഇങ്ങനെ ഒരു ഒരു തവിട്ട് നിറത്തിൽ ഇങ്ങനെ കരിഞ്ഞെരിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ പറ്റും. അതും താഴത്തെ ഇലകൾ തന്നെയാണ്. അത് പൊട്ടാസ്യത്തിന്റെ കുറവാണ്. അതോടുകൂടി പൊട്ടാസ്യത്തിന്റെ കുറവ് പിന്നീട് കൂടുതലായി കഴിഞ്ഞാൽ രോഗങ്ങളും കീടങ്ങളും പെട്ടെന്ന് ചെടികൾക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഏതാണോ അത് നൽകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. മറ്റ് ചില മൂലകങ്ങൾ നമുക്കറിയാം. കാൽസ്യം എന്ന് പറയുന്നത് ചെടികളുടെ കോശഭിത്തിയുടെ നിർമ്മാണത്തിന് വേണ്ടി വളരെ അത്യാവശ്യമാണ്. അത് നമുക്ക് ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടൊരു മൂലകമാണ്. ഈ കാൽസ്യം നമുക്ക് കിട്ടാത്തപ്പോഴാണ് നമ്മുടെ ഇലകളുടെ, അതായത് അറ്റത്തുള്ള ഈ ഇലകളുടെ, നമ്മുടെ ചെടികളുടെയൊക്കെ അഗ്രഭാഗത്തുള്ള വളരുന്ന ഭാഗത്തുള്ള മുകുളങ്ങളും ഇലകളുമൊക്കെ തന്നെ ചുരുണ്ട് കൂടി, അതുപോലെ വാഴയ്ക്ക് ഒരു കൂമ്പടപ്പ് പോലൊക്കെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകും തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ തന്നെ ഈ കാൽസ്യത്തിന്റെ അഭാവമാണ്. കാൽസ്യവും ബോറോണും അതിൽ പ്രധാനപ്പെട്ടതാണ്. ആ രണ്ട് മൂലകങ്ങളും കുറയുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ അത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെ നമ്മൾ തെങ്ങിലാണെങ്കിൽ നമ്മുടെ തേങ്ങയുടെ മച്ചിങ്ങ വളരെ ഇതായിട്ട് ക്രാക്ക്, അതിലൊരു വിള്ളൽ വീണിട്ട് താഴേക്ക് വീഴുന്നതായിട്ട് കാണാൻ പറ്റും. അത്തരം ലക്ഷണങ്ങളൊക്കെ കാരണം ഈ ബോറോണിന്റെ കുറവാണ്. അപ്പൊ അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് അത്തരം കാൽസ്യവും ബോറോണും അടങ്ങിയിട്ടുള്ള വളങ്ങൾ ഇടുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ ഇലഞരമ്പുകൾ നല്ല പച്ചയായിട്ടുണ്ടാവും. പക്ഷെ അതിനിടയിലുള്ള ഭാഗം കംപ്ലീറ്റ് ഒരു മഞ്ഞ നിറത്തിലുണ്ടാവും. അങ്ങനെയുള്ള ഒരു ഹരിതകം നഷ്ടപ്പെടുന്ന ഒരു ലക്ഷണമാണ് മഗ്നീഷ്യം കുറയുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ വിവിധ മൂലകങ്ങൾക്ക് വിവിധ ലക്ഷണങ്ങളും അതിനനുസരിച്ച് നമ്മൾ അത് കണ്ടെത്തി കഴിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങളും നമ്മൾ കാണേണ്ടതാണ്.